Shri I B Satheesh.
Sir, വികസനത്തിൻ്റെ സൂര്യശോഭയാണ് Kerala ത്തിൽ കാണാനാവുന്നത്. അതിനെ അസംബന്ധ വിവാദങ്ങളുടെ പാഴ്മുറം കൊണ്ട് മറച്ചു പിടിക്കാനാണ് നിർഭാഗ്യവശാൽ പ്രതിപക്ഷം ചെയ്യുന്നത്. കെ എസ് ആർ ടി സിയിലും അവിശ്വസനീയമായ മാറ്റങ്ങളുടെ കാലമാണ്. ശമ്പളം ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ സമയബന്ധിതമായി നൽകുകയും ഒരു കോടി രൂപയുടെ ഇൻഷുറൻസ് പ്രഖ്യാപിക്കുകയും നടപ്പാക്കുകയും ചെയ്തു. എന്ത് മാജിക്കാണ് ഈ വിസ്മ വിസ്മയിപ്പിക്കുന്ന മാറ്റങ്ങൾക്ക് പിന്നിലുള്ളത്? ഒപ്പം ജീവനക്കാരുടെ ക്ഷേമത്തിനും കുടുംബക്ഷേമത്തിനുമായി ആസൂത്രണം ചെയ്ത മറ്റു പദ്ധതികൾ കൂടി വിശദീകരിക്കാമോ?
Yes, Minister.
K S R T സിയുടെ പ്രവർത്തനങ്ങളിൽ വന്ന അച്ചടക്കമാണ്, സാമ്പത്തിക അച്ചടക്കം, മറ്റു കാര്യങ്ങളിലുള്ള പരമാവധി യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ഉദ്ദേശിച്ച ഒരു കാര്യം. മാക്സിമം ബസ്സുകളെ ആയിരത്തി നാനൂറോളം ബസ്സുകൾ ഗ്യാരേജിൽ കിടന്നു പണിയാൻ വേണ്ടിയിട്ട്. അതെല്ലാം ഇപ്പോൾ കുറഞ്ഞ നാനൂറ്റി നാനൂറ്റമ്പത് വണ്ടി മാത്രമേ അകത്തുള്ളൂ, ബാക്കി വണ്ടികളെല്ലാം വെളിയിലുണ്ട്. അപ്പോൾ ഈ വണ്ടികൾ മാക്സിമം ഓടിക്കുകയും പിന്നെ തൊഴിലാളികളുമായി നല്ല സൗഹൃദത്തിലേർപ്പെട്ട് അവരുടെ സ്വഭാവ രൂപീകരണം, പിന്നെ അപകടമില്ലാത്ത യാത്ര, മദ്യപാനം ഒഴിവാക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തപ്പോൾ ജനങ്ങൾ വീണ്ടും വിശ്വാസം ആർജിച്ചു. ഈ ഒരു സംവിധാനത്തോട് ഒരു ജനവിശ്വാസം ആരംഭിക്കുകയും കഴിഞ്ഞ രണ്ട് വർഷമായി വൻതോതിൽ യാത്രക്കാരുടെ എണ്ണം വർദ്ധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു കണക്കെന്ന് പറയുന്നത് തന്നെ യാത്രക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പത്തൊമ്പത് ലക്ഷത്തി മുപ്പത്തയ്യായിരമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലായപ്പോഴേക്കും അത് പത്തൊമ്പത് ലക്ഷത്തി എൺപത്തിനാലായിരമായി. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അത് രണ്ട് ഇരുപത് ലക്ഷത്തി ഇരുപത്തേഴായിരമായി മാറി. ഇപ്പോൾ തന്നെ ഇതുവരെ രണ്ടായിരത്തി മുപ്പത്തൊന്ന് ഒന്ന് വരെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ഇരുപത്തിരണ്ട് ലക്ഷത്തി പതിനെണ്ണായിരം ആളുകൾ യാത്രക്കാരായി മാറിക്കഴിഞ്ഞു. അപ്പോൾ കെ എസ് ആർ ടി സിയെ വിട്ട് സ്കൂട്ടറൊക്കെ വാങ്ങിച്ച് കാറൊക്കെ വാങ്ങിച്ച് പോയ ആളുകൾ പോലും അതെല്ലാം ഉപേക്ഷിച്ചിട്ട് ഈ പൊതുഗതാഗതത്തെ ആശ്രയിക്കുകയും ഇതിൻ്റെ ഏറ്റവും ആധുനികമായ ബസ്സുകളും സൗകര്യങ്ങളും ബസ് സ്റ്റേഷനിൽ ഒരുക്കുന്ന സൗകര്യങ്ങൾ ഇതിലേക്ക് ആകൃഷ്ടരായി വന്നിരിക്കുകയാണ്. പിന്നെ അദ്ദേഹത്തിന് രണ്ടാ അദ്ദേഹം ചോദിച്ച ചോദ്യം ജീവനക്കാരുടെ ക്ഷേമത്തെക്കുറിച്ചാണ്. കാരണം Kerala ത്തിലല്ല, സൗത്ത് India യിൽ എവിടെയും ഇല്ലാത്ത ഒരു ഇൻഷുറൻസാണ് നമ്മൾ ഏർപ്പെടുത്തിയത്. ഒരു വ്യക്തി അപകടത്തിൽ മരിച്ചാൽ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരു കോടി രൂപ കിട്ടും. ആദ്യത്തെ വ്യക്തി ട്രെയിൻ തട്ടി മരിച്ച വ്യക്തിക്ക്, ഇദ്ദേഹം വിഴിഞ്ഞത്തുള്ള ആളാണ്, അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്കും കുഞ്ഞുങ്ങൾക്കുമായി ഒരു ലക്ഷം ഒരു കോടി രൂപ കൊടുത്തു. അതുകൂടാതെ പെൺകുഞ്ഞിനെ വിവാഹം കഴിപ്പിക്കാൻ അഞ്ച് ലക്ഷം രൂപ, ആൺകുട്ടിക്കും പെൺകുട്ടിക്കും പഠിക്കാൻ അഞ്ചഞ്ച് ലക്ഷം രൂപ വെച്ച് ഈ ഇൻഷുറൻസിൻ്റെ ഭാഗമായി കിട്ടും. നോർമലായിട്ടുള്ള ഒരു മരണമാണെങ്കിൽ തന്നെ ആറ് ലക്ഷം രൂപ ഏഴ് ലക്ഷം രൂപ കിട്ടും. പത്ത് ലക്ഷം രൂപ കിട്ടുന്ന പോളിസിയുമുണ്ട്. രണ്ട് ബാങ്കുകളാണത്, സ്റ്റേറ്റ് ബാങ്ക് ഓഫ് India യും യൂണിയൻ ബാങ്കുമാണത് കൈകാര്യം ചെയ്യുന്നത്. ഇഷ്ടമുള്ള അക്കൗണ്ടിലേക്ക് ആളുകൾക്ക് മാറാം. പതിനായിരം രൂപ ഒരു വർഷം അടച്ചാൽ, പതിനായിരം രൂപ വർഷം അടച്ചാൽ വീട്ടിലെ നാല് പേർക്ക്, ഭാര്യ, ഭർത്താവ്, രണ്ട് കുഞ്ഞുങ്ങൾ, ഈ നാല് പേർക്ക് അൻപത് ലക്ഷം വരെയുള്ള ചികിത്സ Kerala ത്തിലെ ഏത് ആശുപത്രിയിലും സൗജന്യമായിരിക്കും. കാർഡ് കൊടുത്ത് ചികിത്സിച്ചിട്ട് പോരാം, അവിടെ ഇൻഷുറൻസ് ഉണ്ട്. ഇത്തരത്തിൽ ക്ഷേമ പ്രശ്നം നടപ്പിലാക്കിയിട്ടുണ്ട്. അതുകൂടാതെ K S R T C ഒരു ആശുപത്രി തുടങ്ങുകയാണ്.
കിഴക്കേക്കോട്ടയിൽ കെ എസ് ആർ ടി സിയുടെ സ്ഥലത്ത് ആശുപത്രി തുടങ്ങുന്നു. ഇത് ജീവനക്കാർക്ക് വേണ്ടി മാത്രമല്ല, പാവപ്പെട്ട ആളുകൾക്ക് ഡയാലിസിസ് ചെയ്യാൻ വേണ്ടി Indian Oil Corporation dialysis machine തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഡോക്ടറുണ്ട്, പിന്നെ ഞങ്ങൾക്ക് നിംസ് ഹോസ്പിറ്റലിൽ നിന്ന് നെഫ്രോളജിസ്റ്റിനെ തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ സൗജന്യമായി തരുന്നതാണ് സേവനം. അപ്പോൾ ആ പ്രദേശത്തുള്ള ഈ സാധുക്കളായ ആളുകൾക്ക് കോസ്റ്റ് പ്രൈസിൽ ഡയാലിസിസ് ഒരു ദിവസം പത്ത് ബെഡാണ് നമുക്ക് ഒരുക്കാൻ ഉദ്ദേശിക്കുന്നത്. പത്ത് ബെഡ് സ്പോൺസർ ചെയ്തിട്ടുണ്ട്, പത്ത് മെഷീൻ സ്പോൺസർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പത്ത് പേർക്ക് ഒരു സമയത്ത് ഡയാലിസിസ് ചെയ്യാൻ പറ്റുന്ന സംവിധാനം ഏർപ്പെടുത്തുകയും അവിടെ എല്ലാ മരുന്നുകളും ഏറ്റവും ന്യായ വിലയ്ക്ക് അവിടുത്തെ ഫാർമസിയിൽ നിന്ന് കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. ഇത് ജീവനക്കാർക്ക് മാത്രമല്ല, ആ പ്രദേശത്തെ സാധാരണക്കാരായ പാവപ്പെട്ടവർക്കും ഈ സൗകര്യം ഉപയോഗപ്പെടുത്താവുന്നതാണ്.
Second question.
എത്തുന്ന യാത്രക്കാർക്ക് നൽകുന്ന അടിസ്ഥാന സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് വിശദീകരിക്കാം.
Yes, Minister.
K S R T C bus സ്റ്റാൻഡിലെത്തുന്ന കുടുംബസമേതം എത്തുന്നവർക്ക് ഇരിക്കാനുള്ള എയർ കണ്ടീഷൻ റൂം നമ്മൾ ശരിയാക്കിയിട്ടുണ്ട്. എ സി വിശ്രമമുറി, അതിൽ കുടുംബസമേതം ഇരിക്കാം, സ്ത്രീകൾക്ക് പ്രത്യേകം ഇരിക്കാനുള്ള സൗകര്യമുണ്ട്. അതിനകത്ത് വായിക്കാനുള്ള പുസ്തകങ്ങളുണ്ട്, അതുകൂടാതെ മൊബൈൽ ചാർജ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇങ്ങനെയെല്ലാം ഒരുക്കിയിട്ടുണ്ട്. വളരെ തുച്ഛമായ പൈസയ്ക്കാണ് ഒരു മണിക്കൂർ ഇരിക്കുന്നത്. അപ്പോൾ ഇരിക്കുമ്പോൾ തന്നെ ഗ്ലാസ് കൊണ്ടുള്ളൊരു നിർമ്മിതിയാണ്, ഞാൻ തന്നെ ഡിസൈൻ ചെയ്തൊരു സാധനമാണ്. അപ്പോൾ അതിലൂടെ നോക്കിക്കഴിഞ്ഞാൽ വരുന്ന വണ്ടി കാണാം. അപ്പോൾ വണ്ടി വരുമ്പോൾ കാണുമ്പോൾ എണീറ്റ് പോയാൽ മതി. പിന്നെ യാത്രക്കാർക്കുള്ള ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഇപ്പം ബസ് വരുന്ന എത്ര മിനിറ്റിനുള്ളിൽ അല്ലെങ്കിൽ എത്ര സെക്കൻഡിനുള്ളിൽ നമ്മൾ ഉദ്ദേശിക്കുന്ന ബസ് ഈ സ്റ്റാൻഡിലെത്തും എന്ന് നമുക്ക് മൊബൈലിൽ കാണാൻ പറ്റുന്ന K S R T C Chalo app വന്നിട്ടുണ്ട്. അതുകൂടാതെ ബസ് സ്റ്റേഷനുകളിൽ ഡിസ്പ്ലേ ബോർഡ് വെച്ചിട്ടുണ്ട്. വിമാനം വരുന്ന പോലെ ഇത്ര മിനിറ്റിനുള്ളിൽ വരും എന്ന് എഴുതി കാണിക്കുന്ന, കൃത്യമായി എഴുതി കാണിക്കുന്ന, ആ ബസ്സിൻ്റെ തന്നെ ജി പി എസിൽ നിന്ന് കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ഡിസ്പ്ലേ ബോർഡ് വെച്ചിട്ടുണ്ട്. എല്ലാ ടോയ്ലറ്റുകളും നന്നാക്കാനുള്ള പരമാവധി ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ എല്ലാ ടോയ്ലറ്റുകളും സുലഭ് ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഏജൻസിക്ക് കൈമാറി അവരത് വൃത്തിയായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഈ വെറുതെ പൈസ കിട്ടാൻ വേണ്ടി ടോയ്ലറ്റുകൾ നശിപ്പിക്കാൻ കൊടുക്കുന്ന പരിപാടി അവസാനിപ്പിച്ചു. ടോയ്ലറ്റുകളെല്ലാം വൃത്തി. അപ്പോൾ യാത്രക്കാർക്ക് യാത്രയിൽ മാത്രമല്ല, യാത്ര ചെയ്ത് പോകുമ്പോൾ ഏറ്റവും നല്ല ഹോട്ടൽ, ഏതാണ്ട് എഴുപതിലധികം ഹോട്ടലുകൾ ഞങ്ങൾ അക്രഡിറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഹോട്ടലിൽ മാത്രമേ വണ്ടി നിർത്തുള്ളൂ. അവിടെ സ്ത്രീകൾക്ക് രണ്ട് ടോയ്ലറ്റ്, പുരുഷന്മാർക്ക് രണ്ട് ടോയ്ലറ്റ്, പിന്നെ കിച്ചൺ, ഡൈനിങ് ഹാളെല്ലാം ഒരു രണ്ട് മാസത്തിലൊരിക്കൽ കെ എസ് ആർ സിയുടെ ഇൻസ്പെക്ഷൻ വിങ് പോയിട്ട് ഒരു ടീം പോയിട്ട് പരിശോധിച്ച് അക്രഡിറ്റേഷൻ വീണ്ടും വേണമെന്ന് തീരുമാനിക്കും. അവിടെ ഡ്രൈവർക്കും കണ്ടക്ടർക്കും ഫുഡ് ഫ്രീ ആണ്, വേറെ ഒന്നുമില്ല. കെ എസ് ആർ ടിസിക്ക് അതുകൊണ്ടൊരു ലാഭമില്ല. കെ എസ് ആർ ടി C പക്ഷേ അവിടെ നിർത്തി കൊടുക്കുമ്പോൾ യാത്രക്കാർക്ക് ടോയ്ലറ്റിൽ പോകാനും നല്ല ഭക്ഷണം കഴിക്കാനും അവസരം ഉണ്ടാകുന്നുണ്ട്. കുടുംബസമേതമുള്ള യാത്രക്കാരുടെ എണ്ണം കെ എസ് ആർ ടി സിയിൽ വർദ്ധിച്ചിട്ടുണ്ട്.